എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്കിപ്പോൾ നാടൻ രീതിയിലൊരു മുറുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് പച്ചരി ആവശ്യമുണ്ട്. അപ്പോൾ ഒരു നാല് നാഴി എടുത്തിട്ടുണ്ട് പച്ചരി. അതുപോലെ ഇതിന് ഉഴുന്ന് ഉഴുന്ന് ഒരു നാഴിയാണ് ഉഴുന്നതിന് ആവശ്യമായിട്ടുള്ളത്. നമ്മൾ തോല് കളഞ്ഞ ഉഴുന്നാണ് ഒരു നാഴി എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമുക്ക് നന്നായിട്ട് ചുവക്കാതെ എന്നാൽ ഉഴുന്ന് വേവും വേണം. അങ്ങനെ നമുക്കത് നന്നായി തീ കത്തിച്ച് വെച്ച പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉഴുന്നൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഒരു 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 വെന്തൊരു മണം വരും, അതിനൊരു പ്രത്യേക മണം വരുമല്ലോ. അപ്പം നമ്മളത് ഓഫാക്കുക. പക്ഷെ ഒരുപാട് ചുവക്കരുത്, ഒരു രണ്ട് മിനിറ്റൊക്കെ എന്താണെങ്കിലും ഇളക്കി കൊടുക്കണം. വിടാതെ അങ്ങനെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് ഓരോന്ന് കരിഞ്ഞിട്ട് അതിൻ്റെ കളറ് മാറും, മണവും മാറും. അപ്പോൾ അത് അതുപോലെ ഒന്ന് ഇളക്കി അത് പാകത്തിന് വേവായിട്ടുണ്ട്. ഇപ്പോൾ ഉഴുന്ന് അതൊന്ന് ചൂടാറാനായിട്ട് വെക്കുക. അപ്പോൾ അത് ചൂടാറിക്കഴിഞ്ഞ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. നന്നായി പൊടിച്ച് പൊടിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. എങ്കിലും നമ്മളതൊന്ന് അതിൽ തരി ഒട്ടും പാടില്ല, അപ്പോൾ ചുറ്റുമ്പോൾ അത് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് അതിനൊന്ന് ചലിച്ചു കൊടുക്കുക. ഗ്രൈൻഡറിൽ നമ്മളത് കുതിർത്ത അരിനെ ഇപ്പോൾ അരച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ കുറച്ച് കായം, ഒരു ചെറിയൊരു കഷ്ണം കായം വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും നമ്മളിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരയ്ക്കുമ്പോൾ ഒരു കഷ്ണം കായം, അതിൻ്റെ വെള്ളം പൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കുതിർന്നത് അതിൽ അടിയിലൊരു ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അതിനെ ഡയറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് അതിലേക്ക് കായം. അപ്പം അതിട്ട് കൊടുത്തു. നന്നായിട്ട് അരച്ചെടുക്കുക. ഈ അരി നന്നായിട്ട് അരയ്ക്കണം, ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരയ്ക്കണം. അതേപോലെ നമ്മൾ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് പോരെങ്കിൽ പിന്നെ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഇതിൻ്റെ മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ചെറിയുള്ളി കുറച്ച് അരച്ചത് ചേർക്കണം. അതിനൊരു പ ഒരു ഇരുപതോളം ചെറിയുള്ളി തൊലിച്ച് വെച്ചത് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ച് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് മാവിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ നമ്മൾ ഉഴുന്ന് പൊടിച്ചിട്ട് അരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനെയും കുറേശ്ശെയായിട്ട് മാവിലേക്ക് ഇട്ട് കൊടുക്കുക, അരിമാവിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടതെല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഉഴുന്നും ചെറിയുള്ളി അരച്ചതും അരിയും അരിമാവും കൂടെ നന്നായിട്ടൊന്ന് കുഴയ്ക്കുക. ഇപ്പം നമ്മളിതിലേക്ക് കഴുകി അരച്ച് വെച്ച ജീരകവും ഒരു ടേബിൾ സ്പൂൺ ജീരകവും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ എള്ളും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളൊരു വെണ്ണയാണത്, അതൊരു നൂറ് നൂറ്റമ്പത് ഗ്രാം ഓളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ടിട്ട് നന്നായിട്ടത് കുഴയ്ക്കുക. അത് ആവശ്യത്തിന് വെള്ളം, ഒരുപാട് ടൈറ്റാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾക്കൊന്ന് ഒരുപാടെന്നാൽ നമ്മൾ ഒരു ഇടിയപ്പത്തിനൊക്കെ കുഴക്കണ പരുവത്തിൽ അതിനെ കുഴച്ചെടുക്കുക.
എല്ലാം കൂടി നന്നായിട്ട് കുറച്ച് നന്നായിട്ട് തന്നെ കുഴ കുഴച്ചിട്ടത് നന്നായിട്ട് സെറ്റാവണം. അങ്ങനെ കുഴച്ച് നമ്മളൊരു പത്ത് പതിനഞ്ച് ഒരു അരമണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ ഒരു കയ്യിലൊരു ഉരുള പോലെ എടുത്തിട്ട് ഇതിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. അപ്പം അങ്ങനെ ഇതങ്ങനെ നമ്മൾ കൈ കൊണ്ട് ചുറ്റിക്കുമ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ മുറുക്ക്. ഇങ്ങനെയാണ് കയ്യിൽ ചുറ്റണ മുറുക്ക്, ഇങ്ങനെയാണ് വരിക. അപ്പോൾ ചിലർക്കിത് മാവ് അങ്ങനെ കയ്യിൽ കിടന്ന് തിരിഞ്ഞ് വരും. അപ്പോൾ അത് ചിലർക്കത് കിട്ടില്ല. കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സേവനാഴിയിലിട്ടിട്ട് ഇതിനെ പീച്ചിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിതിങ്ങനെ ചുറ്റിയിട്ടാണത് കാണിക്കുന്നത് കൈകൊണ്ട്. കയ്യിൽ കുറച്ച് എണ്ണ തടവിയ ശേഷം നമ്മളൊരു ഉരുള മാവ് എടുത്തിട്ട് കയ്യിൽ നന്നായിട്ട് വെളിച്ചെണ്ണ തടവി കൊടുക്കുക. അതിൽ മാവിൽ നമ്മുടെ ആ വിരൽ രണ്ട് വിരലിലും അത് തടവി കൊടുക്കുക. എന്നിട്ടിങ്ങനെ നമ്മുടെ ചൂണ്ട് വിരലും തള്ളവിരലും കൂടെ അമർത്തി പിടിച്ചാൽ അതങ്ങനെ അതിൽ ഓരോ എന്താ പറയുക ചതുക്ക് പോലെ വരും. അങ്ങനെയാണ് ചുറ്റുന്നത്. കൈകൊണ്ട് ചുറ്റുമ്പോൾ അത് കിട്ടാത്തവർക്കാണെങ്കിൽ നമ്മൾ സേവനാഴിയിൽ ഇതേപോലെ അളവെടുത്തിട്ട് നമ്മൾ ഇങ്ങനെയും ചെയ്യാതെ. ടേസ്റ്റൊക്കെ ഒരേ തന്നെ, ഷേപ്പിൽ വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെ നമ്മളതെല്ലാം കുറച്ച് ചുറ്റിക്കഴിഞ്ഞ ശേഷം കുറച്ചൊന്ന് അതിൻ്റെ നമ്മൾ അതിൻ്റെ മേലെ കൈവച്ച് നോക്കുമ്പോൾ ഒന്ന് കുറച്ചൊന്ന് ഉണങ്ങിയ പോലെ, നന്നായിട്ട് ഉണങ്ങണ്ട, എങ്കിലും ആ കുഴഞ്ഞ പരുവമൊന്ന് മാറിയിട്ട് ഒന്ന് ഡ്രൈ, ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയ പോലെ ആകുന്ന സമയത്താണ് നമ്മളത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനൊരു ഒരു മണിക്കൂറൊക്കെ അത് ചുറ്റിച്ച് വെച്ചിട്ടൊരു ഒരു മണിക്കൂറൊക്കെ ശേഷം ഏകദേശം ചുറ്റി കഴിയാറാവുമ്പോൾ നമ്മളിപ്പോൾ നമ്മൾ നാല് നാഴിയാണല്ലോ ഇട്ടത്, അത് ഏകദേശം ചുറ്റി കഴിയാറാണ് സമയത്ത് നമ്മൾ എണ്ണ ഒരു ഒന്നര ലിറ്ററോളം എണ്ണ അതിലൊഴിച്ചിട്ട് നന്നായിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളുടെ ദോശ ചട്ടകം കൊണ്ട് ഓരോന്നും പതുക്കെ എണ്ണ ആ ചട്ടകത്തിൽ ആദ്യം തടവി കൊടുക്കുക. എന്നിട്ട് ഓരോ മുറുക്കായിട്ട് നമുക്ക് മെല്ലെ തുണിയിൽ നിന്ന് എടുക്കുക. തുണിയിലാണല്ലോ നമ്മൾ ചുറ്റി വെച്ചത്, അപ്പോൾ അതൊന്ന് ഓരോന്നായിട്ട് എടുക്കുക. എന്നിട്ട് ഈ എണ്ണയിലേക്ക് എണ്ണ നന്നായി ചൂടായ ശേഷം അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഓരോന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് അങ്ങനെ പൊങ്ങി വരും. പൊങ്ങി വരുമ്പോൾ അടുത്തത് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ എണ്ണയിൽ കൊള്ളാൻ പാകത്തിന്, തമ്മിൽ മുട്ടിക്കഴിഞ്ഞാൽ അത് ഒട്ടിപ്പിടിക്കുക, അതിനെ വളഞ്ഞിട്ട് അതിൻ്റെ ഷേപ്പൊക്കെ പോകും. അപ്പോൾ പതുക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അങ്ങനെ കുറച്ച് തീയൊന്ന് കുറച്ചിട്ട് അതിൻ്റെ തിളയ്ക്കണ ബബിൾസ് പോലെ വരണത് പോണ വരയ്ക്ക് നമ്മൾ മറിച്ചിട്ടും അങ്ങനെ കൊടുക്കുക. ഇപ്പോൾ അതിൻ്റെ തിളയൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുറുക്കിപ്പോൾ വേവ് പാകമായിട്ടുണ്ടാവും ഇങ്ങനെ നോക്കുമ്പോൾ. അപ്പോൾ നമുക്കതിന് എണ്ണയിൽ നിന്നിങ്ങനെ നമ്മുടെ പപ്പടത്തിൻ്റെ ആ കോലുണ്ടല്ലോ അത് വെച്ചിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ എടുക്കുക. അപ്പോൾ നമ്മുടെ നാടൻ കയ്യിൽ ചുറ്റണ മുറുക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ അധികം ബലമൊന്നും ഉണ്ടാവില്ല, നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ആ ടേസ്റ്റല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക മണവും, നമ്മൾ ചെറിയുള്ളിയും വെണ്ണയും ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ, കായൊക്കെ, അതിനൊരു നല്ലൊരു മണവും നല്ല ടേസ്റ്റുമാണത് കഴിക്കാനായിട്ട്. അത് നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പോൾ അത് ഒട്ടും ബലം ഉണ്ടാവില്ല, നല്ല ക്രിസ്പി ആയിട്ടും ഉണ്ടാകും. അതാണ് പെട്ടെന്ന് പൊട്ടി വരും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.